ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബിയ്യി വ തസ്ലീമൻ യാ അല്ലാ. നെച്ചിക്കാട്ടൗലിയ കൂട്ടായിലുള്ളോവർ അവരെ പൊലിവുകൾ ഏറെ നിറഞ്ഞോവർ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബിയ്യി വ തസ്ലീമൻ യാ അല്ലാ. ഔലിയാക്കന്മാരും പ്രധാനപ്പെട്ടോരും അവരെ സാന്നിധ്യത്തിൽ വന്ന് പോകുന്നോരാം. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബിയ്യി വ തസ്ലീമൻ യാ അല്ലാ. പള്ളി ഭവനത്തിൽ താങ്ങും തണലായി എല്ലാരും എത്തിയിടും ശോഭ നിറഞ്ഞോവർ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബിയ്യി വ തസ്ലീമൻ യാ അല്ലാ. ഞങ്ങളിൽ പലരും പലതണ്ണമുള്ളോരാം ഇവരെ കറമത്താൽ ശിഫ നൽകുക അല്ലാ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബിയ്യി വ തസ്ലീമൻ യാ അല്ലാ. ഞങ്ങൾക്ക് ഇൽമില്ല, അമലും ഇഖ്ലാസില്ല, തഖ്വയിൽ ഞങ്ങളെ ഇവർ ഹഖാലകല്ലാ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബിയ്യി വ തസ്ലീമൻ യാ അല്ലാ. സന്താനമില്ലാതെ സന്താപമുള്ളോരും സന്താനമുള്ളോർക്കും സന്തോഷം നൽകല്ല. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബിയ്യി വ തസ്ലീമൻ യാ അല്ലാ.
കടം വന്ന് മോളേറി ബേജാറിലുള്ളോരും കടങ്ങൾ കൂടാതെ നീ വീട്ടിത്തായ അല്ലാ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബി വ തസ്ലീമൻ യാ അല്ലാ. ഈമാനും ഇഖ്ലാസും തൗബയും തഖ്വയും ഏറി മാഗ്രിഫത്തിൽ ആക്കണം യാ അല്ലാ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബി വ തസ്ലീമൻ യാ അല്ലാ. ആറ്റൽ നബിന്റെ മേൽ ഏറ്റം സ്വലാത്തീനെ ഊറ്റം കൂടുംബം സ്വഹബത്തിൽ ആക്കല്ല. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്.